നേടിയ Basil Joseph, welcome to Maharajas first of all. And I request our minister to kindly hand over the trophy and certificate. So Basil ജോസഫിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യം ഇവിടെ ഇരിക്കുന്ന ആർക്കും ആവശ്യമില്ലെന്ന് എനിക്കറിയാം. But still, he's somebody who's done fantasy and realistic movies equally. രണ്ടിനെയും കേരളത്തിലാണ്. ആൻഡ് ഇതിന്റെ എല്ലാ വർക്കിന്റെയും അംഗീകാരം നാഷണലും ഇന്റർനാഷണൽ ലെവലിലും നേടിയ ഒരാളാണ്. ആൻഡ് ഈ ഒരു ഫീൽഡിൽ യങ്സ്റ്റേഴ്സിനുള്ള ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് Basil Joseph. Congratulations and thank you so much. Up next we have ആളുടെ ഫാദറാണ് ഇവിടെ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. സോ ഇൻ ഹർ ആബ്സെൻസ് ആളെ പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. ഏഷ്യൻ ഗെയിംസിൽ തന്നെ വിമൻസ് ലോങ് ജമ്പിൽ സിൽവർ മെഡൽ നേടിയ ഒരാളാണ്. 6.63 മീറ്റേഴ്സ് ആണ് ആളുടെ ആ ഒരു ലോങ് ജമ്പിന്റെ ലെങ്ത്. ആൻഡ് then നമ്മുടെ കേരളത്തിന്റെ പ്രൈഡ് തന്നെയാണ് ആൾ. സ്കൂൾ ഗെയിംസ് തൊട്ട് ഏഷ്യൻ ഗെയിംസ് വരെ ഒരുപാട് ഇവന്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് 75 സോജനാണ് നമ്മുടെ സ്പോർട്സിനുള്ള അവാർഡ് നേടിയിരിക്കുന്നത്. Up next we have K Akhil, literature, അതായത് സാഹിത്യത്തിൽ അവാർഡ്. അഖിൽ നീലച്ചടയൻ എന്ന ഒരു കഥാ സമാഹാരത്തിൽ എട്ട് കഥകളാണുള്ളത്. ഈ എട്ടും ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് അപ്രോച്ചിലാണ് ആൾ എഴുതിയിരിക്കുന്നത്. He has created an identity for himself through this. ആളുടെ വേറെ വേറെ ചില നോട്ടബിൾ വർക്ക്സ് ആർ സിംഹത്തിന്റെ കഥ, താരാകാന്തൻ. ഇതൊക്കെ യങ് റൈറ്റേഴ്സിന്റെ ഇടയിൽ വളരെയധികം നോട്ട്വർത്തി ആയിട്ടുള്ള ഒരു കേരള യൂത്ത് കമ്മീഷന്റെ best award, Youth Icon Award for Literature നേടിയിരിക്കുകയാണ് K Akhil. Up next we have Ashwin Paravur. കൃഷി, അതായത് അഗ്രികൾച്ചർ ഫീൽഡിൽ അവാർഡ് നേടിയിരിക്കുന്നത് അശ്വിൻ പരവൂരാണ്. 12 വർഷമായി മത്സ്യകൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 12 ഏക്കർ ലാൻഡിൽ മത്സ്യകൃഷി, ജൈവ കൃഷി ആൻഡ് ഫാമേഴ്സിനെല്ലാം ഫ്രീ കാർഷിക വിദ്യാഭ്യാസ പദ്ധതി എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അശ്വിൻ പരവൂർ. വ്യാപാര ശൃംഖല നടത്തുന്നുണ്ട് ആള്. ജൈവവളം, ജൈവ കീട, മെയിൻ റീസൺ സർജിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ആള് 10-ാം ക്ലാസ് മുതലാണ്. ഒരു ജോബ് അന്വേഷിച്ച് ബാംഗ്ലൂർ എത്തിച്ചേർന്ന ആൾ ബാംഗ്ലൂരിൽ ഇതേ സിമിലർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് ഇന്ന് പാലക്കാട് KV Surgical Instruments and Research സെന്ററിന്റെ award for business and entrepreneurship. Congratulations. At last but not least, we have Sreenath Gopinathan. സാമൂഹിക സേവനം, സോഷ്യൽ സർവീസസ് അവാർഡ് നേടിയിരിക്കുന്നത് ശ്രീനാഥ് ഗോപിനാഥനാണ്. He is an youth icon in social service in Kerala. Cyber security സൈബർ സെക്യൂരിറ്റിയുടെ ഇന്ത്യൻ ഐക്കോൺ അവാർഡ് കിട്ടിയത് ടെക് ബൈ ഹാർട്ട് എന്നൊരു സ്ഥാപനത്തിനാണ്. ഇതിന്റെ ചെയർമാൻ ആണ് നമ്മുടെ ശ്രീനാഥ് ഗോപിനാഥൻ. He also led the Kerala Hack Run. ഉണ്ടായിരുന്ന ഈ ഒരു റണ്ണിനെ ലീഡ് ചെയ്തത് ശ്രീനാഥ് ഗോപിനാഥനാണ്. അതേപോലെ മുംബൈ KGM Dream Entertainment Dreams Achievers Award അത് കിട്ടിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ കോവിഡ് ടൈമിൽ നമ്മൾ സ്റ്റുഡൻസിനെല്ലാം കലോത്സവം മിസ്സായിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ആയിട്ട് ഓൺലൈൻ കലോത്സവം കൊണ്ടുവന്നതും ശ്രീനാഥ് ഗോപിനാഥനാണ്. He is an icon for social service. So thank you so much. ഇത്രയാണ് നമ്മുടെ യൂത്ത് ഐക്കോൺ അവാർഡ്സ്.